എന്താ സുമേ നിന്റെ തീരുമാനം? നീ എന്ത് തന്നെ തീരുമാനിച്ചാലും ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ നിൽക്കും. അമ്മായി അത് പറയുമ്പോൾ എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ സുമ തളർന്നു. കുഞ്ഞ് എഴുന്നേറ്റിട്ടില്ല. അവൾ ഉച്ചയുറക്കത്തിലാണ്. ആ മുഖത്തേക്ക് നോക്കുമ്പോൾ പോകാതിരിക്കാനാകുന്നില്ല. ഞാൻ പൊയ്ക്കോളാം അമ്മായി എന്ന് പറഞ്ഞപ്പോൾ മിഴികൾ നിറഞ്ഞൊഴുകി. ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനെല്ലാമുള്ള പ്രായശ്ചിത്തമാവട്ടെ സുമ മനസ്സിൽ കരുതി. നാളെ രാവിലെ പുറപ്പെടാമെന്ന് പറഞ്ഞ് അമ്മായി പോയി. കുറച്ചുനേരം തനിച്ചിരിക്കണമെന്ന് തോന്നി സുമയ്ക്ക്. ഓർമ്മകൾ രണ്ടു വർഷങ്ങൾക്ക് മുന്നിലേക്ക് പോയി. അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ രണ്ട് പെൺകുട്ടികളായിരുന്നു. മൂത്തത് താനും താഴെ രണ്ടു വയസ്സിനിളയതായി അനിയത്തിയും. രാവും പകലും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിൽ. ഇരുനിറവും അത്യാവശ്യം തടിച്ച ശരീരപ്രകൃതിയുമായിരുന്നു എനിക്ക്. അത് തന്നെ മതിയല്ലോ നാട്ടുകാർക്ക് കളിയാക്കാൻ. അവളാകട്ടെ അമ്മയെപ്പോലെ മെലിഞ്ഞ വെളുത്ത പ്രകൃതവും. രണ്ടുപേരും രണ്ട് രീതിയിലിരിക്കുന്നതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ പലരുടെയും കളിയാക്കലിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ആദ്യമെല്ലാം ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീടത് മനസ്സിനെ വല്ലാതെ നോവിക്കാൻ തുടങ്ങി. എന്നാൽ അമ്മയ്ക്കും അച്ഛനും യാതൊരു വേർതിരിവും ഉണ്ടായിരുന്നില്ല. അവളെക്കാൾ എന്നെയാണ് അല്പം കൂടി ഇഷ്ടമെന്ന് തോന്നിപ്പോകും. അവർ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് പിടിച്ചു നിന്നത്. കൂടെ പഠിക്കുന്ന ഓരോ കുട്ടികളും ആൺകുട്ടികൾ അവരോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതെല്ലാം എന്നോട് വന്ന് പറയുമായിരുന്നു. എന്നോട് ഇതുവരെയും ഒരാൾ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഭംഗിയില്ലാത്തത് കൊണ്ടായിരിക്കുമെന്ന് ഞാൻ കരുതി. ഒരാൺകുട്ടി എന്നെ പ്രണയിക്കാനുള്ള മോഹം കൊണ്ടൊന്നും ആയിരുന്നില്ല. എന്നെയോ ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നു. ആരുടെയെങ്കിലുമൊക്കെ കണ്ണിൽ ഞാനും സുന്ദരിയാണെന്ന് സ്വയം പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരവസരം, അതിനായിരുന്നു മോഹിച്ചത്. എന്നാലൊന്നും ഉണ്ടായില്ല. അതുകൊണ്ടാണ് എല്ലാവരിൽ നിന്നും ഞാൻ സ്വയം ഒതുങ്ങിക്കൂടിയത്. സൗഹൃദങ്ങളെല്ലാം ഒരു കൈയകലത്തിൽ നിർത്തി. പഠിക്കാൻ വലിയ മിടുക്കിയൊന്നും അല്ലെങ്കിലും അത്യാവശ്യം ജയിച്ചു പോകാനുള്ള വകയെല്ലാം എനിക്കും അറിയാമായിരുന്നു. ഡിഗ്രിക്ക് ദൂരെ ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. പക്ഷെ അത്ര ദൂരേക്ക് പോകണ്ട എന്ന് പറഞ്ഞ് അടുത്തുള്ള പ്രൈവറ്റ് കോളേജിൽ കൊണ്ടുപോയി ചേർത്തത് അച്ഛൻ തന്നെയായിരുന്നു. അങ്ങനെ ഞാനും ഡിഗ്രിക്ക് പോകാൻ തുടങ്ങി. രണ്ടു വർഷം കൂടി കഴിഞ്ഞപ്പോൾ അനിയത്തിയെയും അവിടെ തന്നെ കൊണ്ടുവന്ന് ചേർത്തു. ഞങ്ങൾ സ്ഥിരമായ ഒരു ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരിക്കൽ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് സംഭവിച്ചു. ആ ബസ്സിലെ കണ്ടക്ടർ ചേട്ടൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ആ ചേട്ടൻ്റെ അച്ഛൻ്റേതായിരുന്നു ആ ബസ്. അവർ അത്യാവശ്യം പൈസക്കാരാണ്. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. എന്നെ എന്ത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ആലോചിച്ചു. കളിയാക്കിയതാവൂ എന്ന് കരുതി ആശ്വസിക്കാൻ ശ്രമിച്ചു. പക്ഷെ വീണ്ടും വീണ്ടും എൻ്റെ പുറകെ നടന്നു. ഞാൻ ഇഷ്ടമാണെന്ന് തിരിച്ചു പറയുന്നത് വരെ അത് തുടർന്നു. മറ്റെന്തിനേക്കാളും ഉപരിയായി ഞാൻ ആ ചേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങി. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രാണന് തുല്യമായിരുന്നു രാജുചേട്ടൻ.
ഒന്നിനും കൊള്ളില്ല എന്ന് ഞാൻ കരുതിയ ഇടത്തു നിന്ന് ഞാൻ എന്നെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് രാജുചേട്ടൻ കാരണമായിരുന്നു. പലരും പിന്നീട് ചേട്ടനെപ്പറ്റി പലതും പറഞ്ഞു തന്നു. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറായില്ല. എൻ്റെ മനസ്സ് ചേട്ടൻ സൗന്ദര്യം നോക്കാതെ മനസ്സ് നോക്കി പ്രണയിച്ച ഒരു നല്ല മനുഷ്യനായിരുന്നു. ക്ലാസ് കട്ട് ചെയ്യാനും സിനിമയ്ക്ക് വരാനും എല്ലാം പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ നിരസിച്ചുവെങ്കിലും പിന്നീട് നിർബന്ധിച്ചപ്പോൾ എനിക്ക് സമ്മതിക്കേണ്ടി വന്നു. ഒടുവിലത് ദൂരെ ഒരു ലോഡ്ജ് മുറി എടുക്കുന്നതിൽ വരെ എത്തി. ലോഡ്ജിൽ വെച്ച് ആദ്യമായി ഞാനൊരു പുരുഷനെ അറിഞ്ഞു. പ്രണയം എൻ്റെ കണ്ണുകളെ അന്ധയാക്കിയിരുന്നു. രാജുചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് എന്നെ തന്നെ ഞാൻ ആ മുന്നിൽ സമർപ്പിച്ചു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ കൂടി ഞങ്ങളങ്ങനെ പോയി. ഇത് തെറ്റാണെന്ന് പറയുമ്പോഴെല്ലാം നാളെ നിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടത് ഞാനാണ്, അന്നിത് തെറ്റാവുമോ? ഇല്ല എന്നാണെങ്കിൽ ഇന്നും ഇത് തെറ്റല്ല എന്ന ഒറ്റ വാക്കുകൊണ്ട് എന്നെ ഒതുക്കി. ഞാൻ രാജുചേട്ടനെ വിശ്വസിച്ചു. പെട്ടെന്നൊരു ദിവസം രാജുചേട്ടൻ ബസ്സിൽ വരാതെയായി. ഞാനതിലെ ഡ്രൈവർ ചേട്ടനോട് രാജുചേട്ടനെ പറ്റി അന്വേഷിച്ചു. കൊച്ചൊന്നും അറിഞ്ഞില്ലേ, അവൻ ബാംഗ്ലൂരിലേക്ക് പോയി, അവിടെ ജോലി ശരിയാക്കി കൊടുത്തിട്ടുണ്ട് അവൻ്റെ അച്ഛൻ എന്നവർ പറഞ്ഞു. എന്നോട് പറയാതെ പോയതിൻ്റെ പരിഭവമായിരുന്നു എനിക്ക്. എന്നാൽ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴാണ് അത് എന്നിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു. എൻ്റെ അനിയത്തിയോട് രാജുചേട്ടന് തോന്നിയ ഒരിഷ്ടം അതാണ് ഇവിടെ എത്തി നിൽക്കുന്നത്. അവൾ തിരിച്ചിഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ തോന്നിയ ഒരു വാശി. അവളുടെ ചേച്ചിയായി എന്നെ പറഞ്ഞ് പറ്റിച്ച് നശിപ്പിച്ചതിനു ശേഷം അയാൾ മുങ്ങിയിരിക്കുന്നു. അനിയത്തിയോടുള്ള പ്രതികാരം ഒന്നും അറിയാതെ അതിനിടയിൽ പെട്ടുപോയത് ഞാനാണ്. പെട്ടുപോയി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ബുദ്ധിശൂന്യത അത് അയാൾ മുതലാക്കുകയായിരുന്നു. ആരോടും ഒന്നും പറയാതെ എല്ലാം മനസ്സിലൊതുക്കി കഴിയുകയായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ആ കാര്യം അറിഞ്ഞത്. രണ്ടു മാസമായി പീരീഡ്സ് വരാത്തതുകൊണ്ട് ചെറിയൊരു സംശയം തോന്നി ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതിൽ തെളിഞ്ഞ രണ്ടു വരകൾ മനസ്സിലാക്കി തന്നിരുന്നു ഞാൻ ചെയ്ത തെറ്റിൻ്റെ ആഴം. എല്ലാം വലിയ പ്രശ്നമായി. ആളെ ചോദിച്ചപ്പോൾ രാജുചേട്ടൻ്റെ പേര് ഞാൻ പറഞ്ഞു. പക്ഷെ ഒരു മടിയില്ലാതെ അയാളുടെ വീട്ടുകാർ അത് നിഷേധിച്ചു. നാട്ടിൽ മൊത്തം പാട്ടായി. അയാൾ ബാംഗ്ലൂരിൽ നിന്ന് തിരികെ വന്നില്ല. അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണിലെ കരടായി മാറി ഞാൻ. അനിയത്തിയെ ഒന്ന് നോക്കാതെ അവർ ചോദിച്ചു വന്ന ഒരാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തു. അവളും പോകുമ്പോൾ എന്നോട് പറഞ്ഞതാണ് അവളുടെ ഇഷ്ടം പഠിച്ചൊരു നല്ല നിലയിലെത്തുക എന്നതായിരുന്നു. ഞാൻ കാരണമാണ് അവളുടെ ഭാവി പോലും നശിച്ചത് എന്ന്. എല്ലാവരുടെയും കണ്ണിലെ കരടായി മാറി ഞാൻ. പത്തു മാസം ചുമന്ന് ഞാൻ എൻ്റെ മോളെ നൊന്തു പ്രസവിച്ചു. ജന്മം തന്ന എൻ്റെ അച്ഛനും അമ്മയ്ക്കും എൻ്റെ കൂടെ നിൽക്കാതിരിക്കാനായില്ല. കുഞ്ഞിനിപ്പോൾ ഏഴു മാസം കഴിഞ്ഞു. അപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. അയാൾക്ക് ബാംഗ്ലൂരിൽ വെച്ച് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. അരയ്ക്ക് താഴെ തളർന്നു. ഇപ്പോൾ അവരെല്ലാവരും കൂടി വന്ന് എൻ്റെ കാല് പിടിക്കുകയാണ്, അവൻ്റെ അരികിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞ്.
കൂടെ നിന്നവരെല്ലാം ഇപ്പോൾ എന്നോട് അവിടേക്ക് പോകാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. കുഞ്ഞിന് ഒരച്ഛൻ വേണ്ടേന്ന്. ഇത്ര നാളും എന്നെ നിഷേധിച്ചത് ആ അയാൾ തന്നെയായിരുന്നു. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ പോകാമെന്ന് ഞാനും സമ്മതിച്ചു. പക്ഷേ എൻ്റെ കഴുത്തിലൊരു താലി കെട്ടിത്തരണം, നാട്ടുകാരോട് ഇത് അയാളുടെ കുഞ്ഞാണെന്ന് പറയണം. ഇത് രണ്ടുമായിരുന്നു എൻ്റെ ഡിമാൻഡ്. അതയാൾ അംഗീകരിച്ചു. മൂത്രവും മലവും എടുക്കാൻ ആരെങ്കിലും വേണ്ടേ? എൻ്റെ കഴുത്തിലൊരു താലി കെട്ടി തന്നു. അതയാളുടെ മകളാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു. കുഞ്ഞിനെ അയാൾ ഒരുപാട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അടുത്ത നിമിഷം ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് പടിയിറങ്ങി. ഇന്നെല്ലാവർക്കും അറിയാം അവൾക്കൊരച്ഛനുണ്ടെന്ന്. ഞാൻ പിഴച്ചു പെറ്റതല്ല എന്ന്. അത് മതി. ഇനിയുള്ള കാലം ജീവിക്കാൻ അത് മതി. എന്നോട് ചെയ്ത തെറ്റിന് അയാൾക്ക് ഞാൻ ഇങ്ങനെയെങ്കിലും ശിക്ഷ കൊടുക്കണ്ടേ? ജീവിക്കട്ടെ അവിടെ, സ്വന്തം കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ പോലും കഴിയാതെ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.